തിരക്കിലാണ്. പിന്നെ സാറും ഒരുപാട് പ്രോഗ്രാമുകൾ ഏറ്റതാണ്. ഇൻഷാ അല്ലാഹ് വലിയ സന്തോഷം. നമ്മളെ നാട്ടിലെ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗം പ്രിയപ്പെട്ട മറിയം ജുമാന, ഫാമിലിയായിട്ട് വ്യക്തിപരമായിട്ട് ഞങ്ങൾ ബന്ധമാണ്. നമ്മളൊരു പാരന്റാണ് സ്കൂളിലെ. പിന്നെ 7 മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ട് നിൽക്കുകയാണ്. നമ്മളെ സിദി സാഹിബിന്റെയും CHന്റെ ഒക്കെ ഒരു സ്വപ്നം പൂവണിഞ്ഞതാണ്. ഒരു കുട്ടി ആകാശത്തോളം ഉയർന്നു. CH ഒക്കെ അവിടെ നിന്നിട്ട് സന്തോഷിക്കുന്നുണ്ടാകും ഈ നിമിഷം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും കൂടുതലൊന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ട MP തന്നെ ഇവിടെ നേരിട്ട് വീട്ടിൽ വന്നത് നമ്മളൊരു സദസ്സുണ്ടാക്കി അങ്ങോട്ട് ക്ഷണിക്കുന്നതിനപ്പുറം ഇവരുടെ ഈ ഒരു പ്രയത്നം ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നാണ് ഇവിടെ എത്തിയത്. അതിനൊരു അംഗീകാരം എന്ന നിലക്കാണ് MP തന്നെ വീട്ടിലേക്ക് വന്നത്. ഒരുപാട് തിരക്കിട്ട് പ്രിയപ്പെട്ട MP Haris Beeran MPയെ ഞങ്ങൾ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം വന്നതിലുള്ള ഒരു കൃതജ്ഞതയും അറിയിക്കുന്നു. പ്രിയപ്പെട്ട പഞ്ചായത്ത് ലീഗിന്റെ പ്രസിഡന്റ് CK ഉണ്ട്, ജിദ്ദ KMC central കമ്മിറ്റിയുടെ പ്രസിഡന്റ് അരിമ്പ്ര അബു സാഹിബുണ്ട്, ഒരുപാട് മഞ്ചി സാഹിബുണ്ട്, യൂത്ത് ലീഗിന്റെ ഞങ്ങളുടെ ഭാരവാഹികൾ പ്രിയപ്പെട്ട ഉമ്മറൊട്ടി പ്രസിഡന്റ്, ട്രഷറർ ബാബു അടക്കമുള്ള എല്ലാ ഭാരവാഹികളും, ഒരുപാട് ഇവിടുത്തെ നേതാക്കന്മാരുണ്ട്, മൂസാക്ക അടക്കമുള്ള എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ഒന്ന് തുടക്കം.
അസ്സലാമു അലൈക്കും. ഒരു അധ്യക്ഷ പ്രസംഗമൊന്നും നടത്തുന്നില്ല. ഏറെ വലിയ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. ഞാൻ ഒരാശംസ പറയുന്നതോടൊപ്പം അള്ളാഹു ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ഈ പൊന്നുമോൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ഒരു വിശ്വാസ പ്രകാരം നമ്മളൊക്കെ പടച്ച റബ്ബിനോട് നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. ഇവരുടെ ഒരു തുടക്കമാണ്. ഇനി അങ്ങോട്ടുള്ളത് എല്ലാ വഴികളും എളുപ്പമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വീട്ടിലേക്ക് വരാൻ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ മൊമെന്റോ ആയി ഞങ്ങൾക്ക് നേരത്തെ വരായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതിന് ഏറ്റവും അനുയോജ്യനായ, ഞങ്ങൾ മനസ്സിലാക്കുന്ന ഏറ്റവും അനുയോജ്യനായ ഒരു ഗസ്റ്റിനെ കിട്ടണം എന്ന് കരുതിയാണ് മൊറയൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് ഇത്തരത്തിലുള്ള ഒരു കാര്യവുമായി വന്നത്. ഇൻഷാ അല്ലാഹ് ഈ കുടുംബത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സാഹിബിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങൾക്കും അദ്ദേഹം ഇപ്പൊ സംസാരിച്ചതുപോലെ പിന്നെ അദ്ദേഹം കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ നേരത്തെ അദ്ദേഹം പറഞ്ഞ ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നതിന്റെ പേരിൽ പഠനം മുടങ്ങില്ല എന്നാണ് പറഞ്ഞത്. അത് CHും CD സാഹിബും ഒക്കെ കണ്ട ആ ഒരു സ്വപ്നമാണ്. മാത്രമല്ല, ഇവരെ ഏറ്റെടുത്തത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള നമ്മുടെ ഈ ഉമ്മത്തിന്റെ നേതാക്കന്മാരാണ്. അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും. വേറൊന്നും പറയുന്നില്ല.
രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും. എന്തായാലും ഏറ്റവും സന്തോഷവും അതിനേക്കാളേറെ അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണ് ഈ മറിയം ജുമാനയുടെ വീട്ടിലൂടെ എത്തിയിട്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് എനിക്ക് ജുമാനേക്കാളും കൂടുതൽ ജുമാനയുടെ ഉപ്പാനെയും ഉമ്മാനെയാണ് ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത് ചില്ലറ കാര്യമൊന്നുമല്ല. മാത്രമല്ല ഫ്ലൈയിങ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് ചിലവേറിയ ഒരു വിദ്യാഭ്യാസ സംഗതിയാണ്. അപ്പോ ആരും അങ്ങനെ തുനിയാത്തൊരു സംഗതിയാണത്. അപ്പോൾ അതിനകത്തേക്ക് ആ ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് തങ്ങളുടെ മകളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരെന്നെ മുമ്പോട്ടിറങ്ങിയെന്ന് മാത്രമല്ല, മുമ്പോട്ടിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നോട്ടമില്ല എന്നുള്ള ആ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെ ഒരുപാട് പേര്, നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ, നമ്മുടെ ഹമീദ് മാഷ് പറഞ്ഞതുപോലെ, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഹമീദ് മാഷ് പറഞ്ഞതുപോലെ തന്നെ, നിങ്ങളിനിയിപ്പോ മോളുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് മാത്രം നമ്മൾ ആലോചിക്കുക, ബാക്കിയുള്ളതെല്ലാം എന്നെ പിന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. എല്ലാവിധ ആശംസകളും നേരാണ്. എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെല്ലാവരെയും, അതുപോലെ അബ്ബാസിനെ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ ആയാലും ജില്ലാ ലീഗിന്റെ ആയാലും ഭാരവാഹികളെ നിങ്ങൾ ബന്ധപ്പെടുക. എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ ഞങ്ങൾ എല്ലാവരും തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സമയക്കുറവുകൊണ്ടാണ് സീക്കന്റെ അബൊക്കെ എല്ലാവരും ഉണ്ട്. നമ്മൾ മൊമെന്റ് കൊടുക്കും.
മൊമെന്റ് നോക്കുകയാണ്.
ഒന്ന് മാറി കൊടുക്കുക അവിടെ, നിങ്ങൾ മാറി കൊടുക്കുക അവിടെ എടുത്താൽ കിട്ടില്ല.
എല്ലാവരും ഉണ്ട്.
എന്താ ഭാരവാഹികളില്ലേ?
ആയില്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം. ആ പ്ലേറ്റ് കുറച്ചും കൂടി വലിയ പ്ലെയിൻ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആകെ മധുരമില്ലാത്താണ്ട്.
ഈത്തപ്പഴം.